അതെ, അതാ പറഞ്ഞ രാവിലെ 6:30-ക്ക് അങ്ങോട്ട് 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 പോ, അങ്ങോട്ട് പോ.
ഹൈവേയിലാണോ?
ആ.
ഹൈവേയിലാണ് നിൽക്കണം നമ്മൾ.
ആ, കണിച്ചുളങ്ങര കവലല്ലേ നിൽക്കണം. അതായത് രാവിലെ 6:30-ക്ക് ഞങ്ങൾ റെഡിയായതാണ്. ഇത് ഇങ്ങേരില്ല ഈ കാണുന്ന മനുഷ്യൻ രാത്രി 11 മണിക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത് രാവിലെ 6 മണിക്ക് വിളിക്കണമെന്ന് പറഞ്ഞ് വിളിച്ച് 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 എടുക്കാഞ്ഞിട്ട് വീട്ടിൽ വന്ന് പൊക്കി കുളിപ്പിച്ചിട്ട് പോണ പരിസരം.
വീട്ടിൽ വന്ന്
ഇപ്പൊ സമയം എത്രയാ എന്ത് കേട്ടോ? കണ്ടാ 9:29, 9:30. എന്താ അവസ്ഥയെന്ന് ഒരു ചൂണ്ടിടാൻ പോകുന്നിട്ട് ഉത്തരവാദിത്വ കുറവാണ് ഇതൊക്കെ. ഇപ്പൊ ഇനി സ്പോട്ട് ചെന്നിട്ട് കാണാം. വാള പിടിക്കാന്ന ഉദ്ദേശത്തോടാണ് പോണത്. ശ്യാമേ ശ്യാമേ ചുമ്മാ നോക്കിയട്ടാ, വലിയ കാര്യമൊന്നുമില്ല. മീൻ
ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചില്ല, അതുകൊണ്ട് ചിരിക്കത്തില്ല.
ഹൊറിസോണ്ടലാക്കാൻ, അതാണ് വെർട്ടിക്കൽ എന്ന് പറയുന്നത്. എടി ഇങ്ങനെ എടുത്താൽ കുഴപ്പമില്ല, ഫുള്ള് ഇങ്ങനെ തന്നെ എടുത്ത വീഡിയോ ആണെങ്കിൽ എല്ലാം കറക്റ്റാണ്. അങ്ങനെ നമ്മുടെ ഷാമിനൊരു വാള അടിച്ചിരിക്കുകയാണ്. നീ വലി പൊക്കി കരക്കാട്ടിട്ടെ, എടാ പൊക്കി കരക്കാട്ടിരിക്ക. അങ്ങനെ ഷാമിനൊരു വാള അടിച്ചിരിക്കണ.
കൊമ്പണ്ട കൊമ്പണ്ട.
നിക്ക് നിക്ക് നിക്ക്. ഒരെണ്ണം അടിച്ച് ഇപ്പൊ അടിച്ച് മിസ്.
പക്ഷെ ഇതല്ലായിരുന്നു മിസ്സായത്, ചെറുതായിരുന്നു.
ആ ഇനി അത് ഈ ഫ്രെയിമിലൊന്ന് കാണിച്ചിട്ട് എറിഞ്ഞു.
കടവിലേക്ക് കൊണ്ടു വാ. പതുക്കെ കൊണ്ടുവന്നാ, പതുക്കെ കൊണ്ടുവന്നാ മതി. ഗഫ് എടുക്കണ, ഓടുകയാണോ മീൻ? അത്യാവശ്യം വലിപ്പമുണ്ടോ? അത്യാവശ്യം വലിപ്പമുണ്ടോടാ മീൻ? കണ്ടടാ നീ? അല്ലപ്പിയേ ഇങ്ങോട്ട് വന്നേടി. മീൻ കാണണ? മീൻ അടിച്ചു നിൽക്കുക.
ഇവിടുന്ന്. ആ മറ്റേലും സൈസാടാ, മറ്റേലും സൈസാടാ.
കഫെന്താ? കഫെടുത്തടാ.
ഗപ്പയുടെ ബാഗിനകത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നീ പോയി ഗപ്പട്. ആ ഏറ്റവും ബാക്ക് തുറന്നിട്ടിരിക്കുന്നതിനകത്തുണ്ട് ഗഫ്.
ഹുക്ക് എല്ലാവരും വീണ നോക്കിക്കോ.
ഇപ്പൊ ശ്യാമിനും ശ്യാമിനുമായി,
ആ കറക്റ്റ് ആ കയറുന്നെങ്കിൽ പണി സാധനം കയറിയായിരുന്നു.
ഇനി ശ്യാമിനും ശ്യാമിനുമായി, ഇനി ബാക്കിയുള്ളവർക്ക് ആര് പിടിക്കും? ശ്യാമിനും ശ്യാമിനുമായി, ഇനി ബാക്കിയുള്ളവർ ആര് പിടിക്കും?
കഫിടണ എന്നൊക്കെ തെരണ്ടിക്കാൻ എന്തായാലും നമ്മൾ കഫിട്ടത്. എടാ മോനെ, അത്യാവശ്യം ഒരു 2-2.5 കിലോ ഉണ്ട് അല്ലേ?